ഭൂമിയിൽ നിന്നൊരു നിശ്ചിത ഉയരത്തിൽ അത് അവര് പോകേണ്ട വഴിയിൽ വഴി കാണിച്ചുകൊണ്ട്, ആ ദിക്കിനെ കാണിച്ചുകൊണ്ട് അവർക്ക് മുമ്പേ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഒരിടത്ത് ഇങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുകയല്ല ചെയ്തത്, അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് ഇതുപോലുള്ള ചില നക്ഷത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഉദിച്ച് നമുക്ക് മുമ്പിൽ സഞ്ചരിക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇപ്പം 10, 35 വയസ്സ്, 38 വയസ്സ്, 40 വയസ്സൊക്കെ ആയിട്ട് കല്യാണം നടക്കാത്ത ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അവൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി ശ്രമിക്കുന്നു, പലതരത്തിലും പരസ്യങ്ങൾ കൊടുക്കുന്നു, അന്വേഷിക്കുന്നു. എന്നിട്ട് അവൻ വളരെ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോകുന്നല്ലാതെ അവൻ ഉദ്ദേശിക്കുന്നത് നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവന്റെ ഒരു 38 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കിനും അവന് ഒരു ദിവസം ഒരു വ്യക്തി അവനോട് വന്ന് പറയുകയാണ്, എടാ, ഒരു 30 വയസ്സ് ഉള്ളൊരു പെൺകുട്ടി, അവളുടെ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് അന്ന് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആ വീട്ടിലേക്കുള്ള യാത്രയിൽ ഒരു അപകടം വന്ന് മരിച്ചുപോയി. പള്ളിയിൽ നിന്ന് വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാരണത്തിന്റെ പേരിൽ പിന്നെ അതിനുശേഷം പിന്നെ വേറെ വിവാഹമൊന്നും നടന്നില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ഇന്നതാണ് ജോലി, നിനക്ക് പറ്റും, നിനക്ക് ചേരും, കാണാൻ അത്യാവശ്യം സൗന്ദര്യമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കണ്ടീഷൻ, നമുക്ക് നോക്കിയാലോ? പ്രിയപ്പെട്ടവരെ, അന്ന് അങ്ങനെ ആ പെൺകുട്ടിയെ പോയി കണ്ട് ആ വിവാഹം നടന്നാൽ സത്യത്തില് ഈ വിവാഹം ആലോചനയുമായിട്ട് ഇവന്റെ ജീവിതത്തിലേക്ക് വന്ന ആ വ്യക്തിയാണ് ഇവന്റെ ജീവിതത്തിൽ ഇവന്റെ മുമ്പിൽ ഉദിച്ച ആ ഒരു നക്ഷത്രം. മനസ്സിലായി? അതുപോലെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം വിദേശത്ത് പോകാനായിട്ട് കുറെ വർഷക്കാലമായി ശ്രമിക്കുന്നു, പോകാനായിട്ട് മുടക്കാൻ പൈസയില്ല, അനുയോജ്യമായ ഒരു ജോലി സെറ്റാകുന്നില്ല. അത് മാത്രമല്ല, പിന്നെ മുമ്പൊക്കെ ചില വിസ തട്ടിപ്പുകാരൊക്കെ പൈസ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഈ പറയുന്ന വിദേശത്ത് അമേരിക്ക ജോലിയുള്ള ഒരു സുഹൃത്ത് തന്നെ ഇവന് അനുയോജ്യമായ ഒരു ജോലി അവിടെ കണ്ടെത്തി എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ട് ഇവനെ കൊണ്ടുപോകേണ്ട പൈസ ഉൾപ്പെടെ അവൻ മുടക്കിയിട്ട് ഇവനോട് പറയുകയാണ്, നീ പോകാനായിട്ട് പാസ്പോർട്ടെല്ലാം എടുത്ത് എല്ലാം റെഡിയാക്കിക്കോ, നിനക്ക് ഇത്രാം തീയതിയാണ് ഫ്ലൈറ്റ്, ഞാൻ ടിക്കറ്റ് അയച്ചു തരും, നിനക്ക് ഇവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി അതുവരെയും കാത്തിരുന്ന ആ ഒരു പിന്നെ കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെട്ടത്, അവൻ ശ്രമിച്ചത്, അവൻ ഓടിയത്, അവൻ വിലപിച്ചത് എല്ലാം ആ ഒരു സുപ്രഭാതത്തിൽ അവന്റെ മുമ്പിൽ തുറന്ന് വന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവന്റെ ജീവിതത്തിൽ ആ ഒരു വാൽനക്ഷത്രമായിട്ട് ഉദിച്ചത് ആ ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? ഇപ്പം എന്റെ തന്നെ ഒരു കാര്യം എടുക്കാം. ഞാൻ ഒരു 2023 ഒരു തിരക്കഥ എഴുതി, വളരെ മനോഹരമായ ഒരു തിരക്കഥ. ഇത് അതിന്റെ കൂടെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10ഓളം കഥകൾ എന്റെ മനസ്സിൽ വേറെയുണ്ട്, ഒരു സിനിമയ്ക്ക് അനുയോജ്യമായ കഥകൾ. അങ്ങനെ ഒരു തിരക്കഥ എഴുതി വെച്ചിട്ട് ഞാൻ കുറെ പ്രാവശ്യം കുറെ വ്യക്തികളെയൊക്കെ സമീപിച്ചു, കുറെ മേഖലകളിലൊക്കെ വഴിയിലൂടെയൊക്കെ ശ്രമിച്ചു. അതൊന്നും ഒരു സിനിമയായി കാണാനായിട്ട്, ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ പല വിധത്തിൽ ശ്രമിച്ചു. അവസാനം എന്റെ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. അതിങ്ങനെ ഞാൻ എന്റെ പെട്ടിയുടെ അകത്തെടുത്ത് ഭദ്രമായിട്ട് വെച്ചിട്ട് ഞാൻ ആ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഞാനിങ്ങനെ നടക്കുമ്പോൾ ഒരു വ്യക്തി ഞാനിങ്ങനെ യാദൃശ്യവശാൽ പരിചയപ്പെടാനിട വരുന്നു. ആ വ്യക്തി സിനിമയിൽ വളരെ ഉന്നതങ്ങളിലുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി എന്നോട് പറയുകയാണ്, ഞാൻ ഇതിന് ഒരു പ്രൊഡ്യൂസറെ സെറ്റാക്കി തരാം.